ഇന്ന് ചക്കയും കൊണ്ട് ഒരു കൂട്ടാനാണ് വെക്കുന്നത്. ചക്കയും കൊണ്ട് പല രൂപത്തിലും ഭാവത്തിലും കറികൾ വെക്കാം. ആദ്യമായിട്ട് ചക്ക പുഴുക്കെന്ന് പറയും, ചക്ക വേവിക്കുക എന്ന് പറയും. പല സ്ഥലത്തും പലതാണ്. പിന്നെ ഇതിൻ്റെ കൂഞ്ഞ് തോരൻ വയ്ക്കാം. ഉള്ളിയും തേങ്ങയൊക്കെ അരിഞ്ഞിട്ട് ഇറച്ചിക്കൂഞ്ഞ് തോരൻ എന്നൊക്കെ പറയും. എരിശ്ശേരി വെക്കാം. ചക്കക്കുരു മെഴുക്കുപുരട്ടി, ചക്കക്കുരു വത്രം, എല്ലാം. ചക്ക കൊണ്ട് 10 കൂട്ടാൻ. ഇവിടെ ഒരു ചക്ക പത്താമതയുണ്ട്. ചക്കയും കൊണ്ടുള്ള വിഭവങ്ങളാണെന്നെല്ലാം കൂട്ടാൻ വെക്കുന്നത്. ഇതാദ്യം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ചക്ക വേവിക്കാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് ചക്ക വേവിക്കാൻ പോവാണ്. ഓരോ നാട്ടിലും ഓരോന്ന്, ചിലയിടത്ത് ചക്ക പുഴുക്കെന്ന് പറയും. അതുപോലെ ചക്ക പത്താമതേ, ചക്ക കൊണ്ട് 10 വിഭവങ്ങളുണ്ടാക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ഒരു വിശേഷമാണ്. കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേകാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവിയിലാണ് വേവേണ്ടത്. നമുക്ക് ഇലയും കൊണ്ട് അടച്ച് വയ്ക്കാം. ഇത് ചതയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്: വെളുത്തുള്ളി, ജീരകം, 3-4 പൊട്ട് കാന്താരി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, തേങ്ങ. വെന്തിട്ടുണ്ട്. ചതച്ചതിട്ട് കൊടുക്കുക. തേങ്ങ വെന്തിട്ടുണ്ട്. പണ്ട് കാലത്തെ ഈ തുടുപ്പെന്ന് പറയും. ഈ ഓലയുടെയൊക്കെ മടൽ വെട്ടി ഇങ്ങനെ ചക്ക ഇളക്കാൻ വേണ്ടി വലിയ പാത്രങ്ങളിലൊക്കെ ആയിരിക്കും ചക്ക വേവിക്കുന്നത്. ഇത് ഞാൻ മത്തിന്റെ, ഒരു പഴയ മത്തിന്റെ ഒരു ഇതിലാണ് എടുത്തിരിക്കുന്നത്. ചക്കയുടെ കൂടെ കഴിക്കാൻ വെളുത്തുള്ളിയും കാന്താരിയും കൂടെ ഉടച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കാം. മാങ്ങ അച്ചാറ്, പിന്നെ മീൻകറി, നെയ്മീൻ കറിയോ അയിലക്കറിയോ മട്ടനോ ചിക്കനോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ചക്കയ്ക്ക് ഒരു പരാതിയില്ല.